അറിവ് എന്ന് പറയുന്ന സാധനം ഒരിക്കലും നശിക്കാത്തതാണ്. നിങ്ങളെ ജീവിതത്തിന്റെ വിജയകരമായ സാധനമാണ്. ഇനി പിന്നെ അറിവ് എന്ന് പറയുന്നതും വിസ്ഡവും തമ്മിൽ വലിയ വലിയ അന്തരമുണ്ട്. ഇവിടെ 10ാം ക്ലാസ്സിൽ ഉന്നത വിജയം നേടിയവരെ ആദരിക്കുന്ന ചടങ്ങാണ്. അതിൽ രണ്ടു കണക്കിൽ നിങ്ങളൊന്ന് ഓർത്ത് വയ്ക്കുക. അപ്പോൾ നിങ്ങളെല്ലാം വലിയ ഉന്നത വിജയം നേടിയവരാണ്. നിങ്ങൾ കുടുംബത്തിൽ, ആ പറയുന്ന ഇൻസ്റ്റിറ്റ്യൂഷനിൽ, ആ സമൂഹത്തിൽ നിങ്ങൾ വളരെ മിടുക്കന്മാരായ കുട്ടികളായിട്ട് പ്രസന്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇത് കീപ്പ് ചെയ്യുക, എല്ലാവരും ഒരിക്കൽ കൂടി അഭിനന്ദിക്കും. പക്ഷേ ഇതിന്റെ ഒരു മറ്റൊരു വശം കൂടി നിങ്ങളൊന്ന് കണ്ടുപോവുക. എത്ര കുട്ടികളാണ് ഇപ്പം 10ാം ക്ലാസ്സിൽ അപ്പിയർ എന്നറിയാം? ഏകദേശം 4.5 ലക്ഷം പേരാണ്. അതിൽ 99.5% ജയിച്ചു. ഏകദേശം 62,500 പേര്, 399 പേര് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വിഷയങ്ങൾക്കും A+ കിട്ടി അല്ലേ? ഏകദേശം 324 സ്കൂളിൽ എല്ലാ വിഷയങ്ങൾക്കും A+. അപ്പൊ നിങ്ങൾ ചെറിയൊരു സർക്കിളിലല്ല നിൽക്കുന്നത്, വലിയൊരു, അതായത് 65,000-ത്തോളം പേര് A+ കിട്ടിയതിനകത്താണ് നിൽക്കുന്നത് മനസ്സിലാക്കുക. നിങ്ങളുടെ സമൂഹത്തിൽ 10-ലൊന്നോ അല്ലെങ്കിൽ 100-ലൊന്നോ ആയിരിക്കാം. ഇനി അതിന്റെ അടുത്തൊരു തലം കൂടി മനസ്സിലാക്കുക. നിങ്ങൾ അടുത്ത് ഇനി പ്ലസ് വണ്ണിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ പ്ലസ് ടു അടുത്ത് കഴിഞ്ഞാൽ പ്ലസ് ടുലേക്ക് പോകുന്നു. അത് കഴിയുമ്പോൾ ഇപ്പൊ നീറ്റ് പരീക്ഷ എഴുതി ഏകദേശം 27 ലക്ഷം പേരാണ്, 27 ലക്ഷം പേര്. അപ്പൊ അത് നോക്കിക്കോളൂ, സൈസ് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞു വരുന്നത് അതിന്റെ കോംപ്ലക്സിറ്റി, then അതിന്റെ ഒരു കോമ്പറ്റീഷൻ ലെവലാണ്. നിങ്ങളിപ്പോൾ ട്രിവാൻഡ്രത്ത് മികച്ചവരായിരിക്കും. നിങ്ങൾ മത്സരിക്കുന്നത് ഈ ട്രിവാൻഡ്രത്തുള്ളവരല്ല, കേരളത്തിലുള്ളവരല്ല, അടുത്തടുത്തുമ്പോൾ നാഷണൽ ലെവലിലേക്ക് പോകുന്നു. അവിടെ 27 ലക്ഷം പേരാണ്. MBBSന്റെ സീറ്റ് 1 ലക്ഷം അല്ലേ? അതിൽ നിന്ന് ഒന്നിലേക്ക് വരുന്ന ഒരവസ്ഥ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഇനി നിങ്ങൾ അടുത്തൊരു ഉദ്യോഗവുമായി ബന്ധപ്പെട്ടാണ് നിങ്ങളുടെ കോമ്പറ്റീഷൻ എങ്കിൽ നിങ്ങളുടെ ഈ പ്രായത്തിലുള്ള കുട്ടികളല്ല, നിങ്ങളിപ്പോൾ ഇത് സമാനമായ ഏജ് ഗ്രൂപ്പിലുള്ളവരാണ് ഇപ്പം മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കഴിയുമ്പോൾ ഒരു വിദ്യാഭ്യാസം കഴിഞ്ഞ് ഒരു ജോബിന് വേണ്ടി ഒരു കരിയർ ഡെവലപ്പ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് നിങ്ങൾ മത്സരിക്കുമ്പോൾ സമാന ഏജ് പ്ലസ് ഓർ മൈനസ് ഒരു 4 അല്ലെങ്കിൽ പ്ലസ് ഓർ മൈനസ് 5. പറഞ്ഞു വരുന്നത് നിങ്ങളുടെ ഏജിന് പുറകിലോട്ടുള്ള കുറച്ച് പേരോട് മത്സരിക്കേണ്ടി വരും, നിങ്ങളുടെ ഏജിന് മുന്നോട്ടുള്ളവരോട് മത്സരിക്കേണ്ടി വരും. അപ്പൊ ഏകദേശം ആ പറയുന്ന ഏജ് ഗ്രൂപ്പിൽ, നിങ്ങളുടെ ഏജ് ഗ്രൂപ്പിൽ ഇപ്പം 40 ലക്ഷം പേര് ഇന്ത്യയിലുണ്ടാവും. 40 ലക്ഷം പേര് ഏറ്റവും കുറഞ്ഞത്. 10 വർഷത്തെ ഗ്യാപ്പുണ്ട് മുകളിലും മുന്നോട്ടും മുകളിലോട്ടും പുറകോട്ടും. That means നിങ്ങൾ മത്സരിക്കുന്നത് ഏകദേശം 4 കോടി നിങ്ങളുടെ ആ ഏജ് ഗ്രൂപ്പിലുള്ള വിദ്യാർത്ഥികളോട്ടാണ്. ഇവിടെയാണ് മത്സരം എന്ന് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾ മികവുറ്റ ഉന്നത വിജയം നേടി, പക്ഷേ ഇനി അടുത്ത അങ്ങ് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ മത്സരരംഗം ചിത്രങ്ങൾ മാറുകയാണ്. ഇനി ഒന്നുകൂടെ ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ എന്ന് പറഞ്ഞാൽ നിങ്ങൾ 90% മാർക്ക് മേടിക്കുക എന്നുള്ളതാണ്. 100-ന് 90% മാർക്ക് മേടിക്കുക. നിങ്ങൾ അത്രയും പഠിച്ചു കഴിഞ്ഞാൽ ഓക്കെ ഫൈൻ, സ്കോർ കഴിഞ്ഞാൽ ഓക്കെ. പക്ഷേ നിങ്ങളുടെ തുടർന്നുള്ള മത്സരങ്ങൾ എന്ന് പറയുന്നത് ആ പറയുന്ന 90%-ഓ 80%-ഓ എന്നല്ല, പർട്ടിക്കുലർ മാർക്ക് നേടുക എന്നുള്ളതല്ല. 1000 പേര് മത്സരിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് ആദ്യത്തെ 10-ൽ 10 പേരിൽ ഒരാളാകുക, അല്ലെങ്കിൽ ആദ്യത്തെ 100 പേരിൽ ഒരാളാകുക എന്നുള്ളതാണ്. അതായത് നിങ്ങൾ മത്സരിക്കുന്നത് ഒരു കട്ട് ഓഫ് ലൈൻ, ഒരു മാർക്കിനപ്പുറം കവർ ചെയ്യുന്നുള്ളതല്ല, മറിച്ച് അവരിൽ ഏറ്റവും മുന്നണിയിൽ വരിക എന്നുള്ളതാണ്. അതാണ് ഇപ്പൊ നമ്മൾ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ ചലഞ്ചസ് എന്ന് പറയുന്നത്. ഇനിയും നിങ്ങൾ ഇപ്പോൾ ഉന്നതമായ വിജയം നേടി നല്ല സർട്ടിഫിക്കറ്റ് കിട്ടി ഒരു ഇന്റർവ്യൂവിന് പോകുന്നില്ല. അപ്പൊ അടുത്ത കാലത്ത് വന്ന കോർപ്പറേറ്റ് സ്റ്റഡി പറയുന്നത് നിങ്ങളുടെ ഇന്റർവ്യൂവിന് പോകുമ്പോൾ നിങ്ങളുടെ മാർക്ക് അല്ലെങ്കിൽ മറ്റ് അച്ചീവ്മെന്റ്സ് നിങ്ങൾ കൊണ്ടുവന്ന ഒരു കെട്ട് പേപ്പറുമായിട്ട് ഒരു സർട്ടിഫിക്കറ്റ് പോകുന്നു, ആരും നോക്കാറില്ല, ആ വലിയ റെലവൻസ് ഇല്ല. ആവശ്യമാണ്, പക്ഷെ അതിനപ്പുറമുള്ള എന്തോ കാര്യങ്ങളാണ് ഇപ്പോ ലോകം അല്ലെങ്കിൽ കോർപ്പറേറ്റ് വേൾഡ് അല്ലെങ്കിൽ നിങ്ങളുടെ എംപ്ലോയർ ആവശ്യപ്പെടുന്നത്. അപ്പൊ ഇതിനേക്കാൾ ഉപരി, മാർക്കിനേക്കാൾ ഉപരി വേറെ എന്തോ ഉണ്ട്. ടൂറുകളിലൊക്കെ പിന്നെ പഠിക്കുമ്പോൾ നിങ്ങൾ എവിടെയാണ് ടൂർ പോകുന്നത്?
കോളം പോയിട്ടുണ്ടാവും, പിന്നെ അടുത്ത് കേരളത്തിലെ പിന്നെ കന്യാകുമാരി പോയിട്ടുണ്ടാവും അല്ലേ? ഇനി കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ സൗത്ത് ഇന്ത്യയിൽ ഒന്ന് കറങ്ങിയിട്ടുണ്ടാവും. പിന്നെ വേറൊരു അക്കാഡമിക് ലെവലിലേക്ക് പോകുന്ന സമയത്ത് നല്ല സാമ്പത്തികമുള്ള ടീമൊക്കെ ആണെങ്കിൽ സ്കൂളുകളിൽ ചിലപ്പോൾ പുറത്ത് എക്സ്പോഷർ, ഇന്ത്യക്ക് പുറത്തു പോകും അല്ലേ? നിങ്ങൾ ആരെങ്കിലും ഈ സ്പേസിലേക്ക് പിന്നെ ടൂർ പോകുന്നത്, ഒരു വെക്കേഷന് പോകുന്നതിനെ കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? ആലോചിച്ചിട്ടുണ്ടോ? എന്നാൽ ഒരാളങ്ങനെ ചിന്തിച്ചു, ആരാ? എന്നാ പിന്നെ ഞാനങ്ങ് ഒരു പിന്നെ സ്പേസിലേക്ക് ടൂർ പോയിക്കളയാം. ലോകത്തിലെ ഏറ്റവും ധനികനായ മനുഷ്യൻ എലോൺ മസ്ക്. അദ്ദേഹം ചിന്തിച്ചത് ഇവിടെ നിന്ന് അന്റാർട്ടിക്കയിലോ ഇവിടെ നിന്ന് വേറെ സ്ഥലത്തേക്ക് ടൂർ പോകാനല്ല. അപ്പൊ അദ്ദേഹത്തിന്റെ ഡ്രീം എന്ന് പറയുന്നത് ഇവിടെ നിന്ന് നേരെ സ്പേസിലേക്ക് പോകുക എന്നുള്ളത്. അതൊരു സ്വപ്നം മാത്രമായിരുന്നു ഒരിക്കൽ. അതായത് നിങ്ങളുടെ അറിവുകൾ മാത്രമല്ല, സ്വപ്നം കാണുന്നതിനും ഒരു ഇമാജിനേഷൻ, ഒരു ഭാവന കാണുന്നതിനും ആ ഭാവനയെ എങ്ങനെ പ്രായോഗികമാക്കാൻ കഴിയും, നിങ്ങളുടെ അറിവിനെ എങ്ങനെ പ്രാവർത്തികമാക്കാൻ കഴിയും എന്നതിലാണ് ഇന്ന് ലോകം നിങ്ങളെ കാണുന്നത്. രണ്ട് ഉദാഹരണം കൂടെ. ഇപ്പം നമ്മുടെ ഈ നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഒയോ എന്ന് പറഞ്ഞ ഹോട്ടൽ ഉണ്ടല്ലേ? ഒറ്റ ഹോട്ടലും മേടിക്കാതെ പർച്ചേസ് ചെയ്യാതെ ഈ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹോട്ടൽ ശൃംഖലയാണ്. 17-ാമത്തെ വയസ്സിൽ രിജേഷ് അഗർവാൾ എന്ന് പറഞ്ഞാൽ 17 വയസ്സുള്ള പയ്യൻ ഒരു ദിവസം നോക്കി ഒരു ഹോട്ടലിൽ പോയി നോക്കുമ്പോൾ റൂം കിട്ടുന്നില്ല, വളരെ മോശമാണ്. അദ്ദേഹം ചിന്തിച്ചു, എന്നാ പിന്നെ എനിക്കൊരു ഓൺലൈൻ സംവിധാനം കൊണ്ടുവന്നൂടെ? 17-ാമത്തെ വയസ്സിലാണ്. അദ്ദേഹം സ്വപ്നം കണ്ടു, ഈ പറയുന്ന ഒരു നെറ്റ്വർക്ക് ഉണ്ടാക്കിക്കളയാം. ഇന്ന് അദ്ദേഹം ഏകദേശം 10-17,000, സോറി ഇപ്പൊ 21,000 അത്രയും റൂമുകളുടെ ഉടമസ്ഥനായി മാറിയിരിക്കുന്നു, കോടിപതിയായി മാറിയിരിക്കുന്നു. ആ ചിന്ത, 17 വയസ്സെന്നൊരു ചിന്ത സ്വപ്നമായി മാറുകയും ആ സ്വപ്നത്തെ വർക്കൗട്ട് ചെയ്യുകയും ചെയ്തു. അഗൈൻ നിങ്ങൾ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഫുഡ് ഓൺലൈൻ മേടിക്കാറുള്ളല്ലേ? സൊമാറ്റോ ഓയോ എന്നൊക്കെ പറഞ്ഞിട്ട്, സൊമാറ്റോ സ്വിഗ്ഗി എന്ന് പറഞ്ഞിട്ട്, സൊമാറ്റോ IIT പഠിച്ച രണ്ട് പയ്യന്മാര്, ദിനീഷ് അഗർവാളും പിന്നെ മഹേഷ് ഗുപ്ത എന്ന് പറയുന്ന കക്ഷി കൂടി. ഹോട്ടലിൽ ഭയങ്കര തിരക്ക്. ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ പോയി, ഫുഡ് കഴിക്കാൻ പോയപ്പോൾ, ലഞ്ച് എടുക്കാൻ പോയപ്പോൾ മെനു കാർഡ് ആക്സസ് ചെയ്യാൻ കഴിയുന്നില്ല. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഇതൊരു ഓൺലൈൻ ആയി കഴിഞ്ഞാലോ? ചിന്ത വന്നു, ആ സ്വപ്നം കണ്ടു, തുടർന്ന് പ്ലാറ്റ്ഫോമിലേക്ക് മാറി. ഇന്ന് ഏകദേശം 1300 കോടിയുടെ നെറ്റ്വർത്തുള്ള കമ്പനിയുടെ ഉടമയായി മാറി. നിങ്ങളും നമ്മളും അത് എൻജോയ് ചെയ്യുന്നു. ഞാൻ ഈ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ അക്കാഡമിക്കായിട്ട് നിങ്ങൾ വിദ്യാഭ്യാസം നേടിക്കോളൂ, പക്ഷേ ഇന്നത്തെ ലോകം ആവശ്യപ്പെടുന്നത് അതല്ല. മറിച്ച് നിങ്ങളെ സ്വപ്നം കാണുന്നതിനും ആ സ്വപ്നത്തെ പ്രാവർത്തികമാക്കി ആ നിങ്ങൾ എവിടെയാണോ ഇമാജിൻ ചെയ്യുന്നത്, ഭാവന എവിടെയാണോ കണ്ടത്, അവിടെ എത്താനുള്ള നിങ്ങളുടെ പെർസുവേഷൻ, നിങ്ങളുടെ മുന്നോട്ടുള്ള പോക്കിനെയാണ്. അതാണ് ഇന്ന് ലോകം വിലമതിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ ചിന്തകൾ കുറച്ചുകൂടി സ്വപ്നം കാണുന്ന രൂപത്തിലേക്ക് പോട്ടെ. എഗെയിൻ നേരത്തെ പറഞ്ഞ പോലെ ഡ്രീംസ് നിങ്ങൾ അങ്ങനെ പോട്ടെ, പക്ഷെ അങ്ങനെ പോകുന്നതോടൊപ്പം തന്നെ നിങ്ങളെ അതിലേക്ക് നയിപ്പിക്കുവാനും ആ നയിപ്പിക്കുന്നത് ഫലവത്താക്കുവാനും, ഇങ്ങനെ സ്വപ്നം കാണുന്ന ധാരാളം പേരുണ്ടാവും, പക്ഷെ അവരൊന്നും തന്നെ ഈ അങ്ങ് എത്തത്തില്ല. നമ്മളിപ്പോ എപ്പോഴും മൊബൈലൊക്കെ നോക്കുന്നവരാണല്ലേ? നമ്മൾ ഏറ്റവും കൂടുതൽ ന്യൂസ് നമുക്ക് വരുന്നത് മൊബൈലാണ്. എഗെയിൻ റീഡിംഗ് ഹാബിറ്റും നമ്മുടെ ഈ വിസിബിൾ ആയിട്ടുള്ള സാധനം തമ്മിൽ വ്യത്യാസമുണ്ട്, അറിയോ? നിങ്ങൾ കൂടുതൽ സമയം മൊബൈലിൽ നിൽക്കും. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു സ്റ്റഡി വന്നിരുന്നു, എയിംസ് ഖരഗ്പൂർ നടത്തിയ സ്റ്റഡി പറയുന്നത് 1 വയസ്സുള്ള കുട്ടി ഏകദേശം 2 മണിക്കൂറും 5 വയസ്സുള്ള കുട്ടി ശരാശരി 4 മണിക്കൂറും സ്ക്രീൻ കാണുന്നതാണ്.
ഇതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഒരു വിഷയത്തെ വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് എന്ത് വരും അറിയോ? ചില ഭാവനകൾ വരും. ഒരു കഥ വായിക്കുന്നു, അവിടെ ഒരു പെൺകുട്ടിയുണ്ട്, അതൊരു കാടാണ്. നമ്മുടെ മനസ്സിലേക്ക് പല ചിത്രം തെളിഞ്ഞല്ലോ. ഇപ്പൊ തന്നെ ഒരു പെൺകുട്ടി എങ്ങനെ ഇരിക്കുന്നതിനെ സംബന്ധിച്ച് നിങ്ങൾ 100 പേരുണ്ടെങ്കിൽ 100 പേരും വിഭിന്നമായ രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞു. പക്ഷെ ഞാനൊരു ചിത്രം കാണിക്കുകയാണ്, ഒരു പെൺകുട്ടിയുടെ ചിത്രം കാണിക്കുകയാണ്. എല്ലാവർക്കും ഒരൊറ്റ ചിന്തയുള്ളൂ, ആ നീല പാവാട, പച്ച ബ്ലൗസ്, ഇങ്ങനെ ഒരു ചിന്ത കാണിക്കുന്നില്ല. ഇനി ഒരു കാർഡ്, നിങ്ങളുടെ ഭാവനയ്ക്കനുസരിച്ച് ആ കാർഡിനെ നിങ്ങൾ മുഴുവൻ നിങ്ങൾ കാണും. വായിക്കുമ്പോൾ അത് ആ കാർഡ് മാത്രമേ കാണത്തുള്ളൂ. കാർഡിന്റെ ചില വർണ്ണതയെയും അതിനകത്ത് കാണും. പക്ഷേ ഒരു കാർഡിന്റെ പിക്ചർ കുത്തി കാണിച്ചു തന്നെയും നിങ്ങളുടെ മനസ്സിലത് ക്ലിയർ ആണ്, വേറെ നിങ്ങളുടെ ചിന്തകളങ്ങനെ മാറ്റുന്നില്ല. ഇതാണ് ഇന്ന് സംഭവിക്കുന്നത്. നിങ്ങളൊരു പിക്ചറിൽ കൂടി ഒരു വിഷയത്തെ കാണുമ്പോൾ വിഷയം വളരെ വ്യക്തമാണ്. എന്നാൽ വായനയിൽ കൂടിയുള്ള വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ ചിന്തിപ്പിക്കുവാനും നിങ്ങളെ അതിനപ്പുറത്തേക്ക് കൊണ്ടുപോകുന്നതിനും അതിലൊരു നിങ്ങളുടെ ഒരു ഭാവനയിൽ വിവിധങ്ങളായ ഭാവനകളെ കൊണ്ടുവരാനും നിങ്ങളെ കഴിയുന്നതാണ്. ഇപ്പൊ ഇവിടെ ചെയ്യുന്നത്, നിങ്ങൾ സ്ക്രീനിലേക്ക് നോക്കുമ്പോൾ ആ പറയുന്ന വിഷയത്തിൽ ഡീപ്പായിട്ട് പോകുന്നു, ക്ലാരിറ്റി വരുന്നു, അത് ക്ലിയർ ആക്കുന്നു. ബട്ട് നിങ്ങളുടെ ഭാവന എന്ന് പറയുന്ന ആ ശക്തിയെ ലിമിറ്റ് ചെയ്യുക, ആ കാണുന്നതിൽ മാത്രം ലിമിറ്റ് ചെയ്യുന്നു. അതുകൊണ്ട് വായിക്കുമ്പോൾ തീർച്ചയായും ഈ പറയുന്ന റീഡിംഗ് മെറ്റീരിയൽ ലൈക്ക് പ്രിന്റ് ചെയ്ത സാധനങ്ങളിലേക്ക് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. ഒരു വിഷയം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ അതിനെ എത്രത്തോളം കൊണ്ടുപോകുന്നു. ഞാനിപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ എനിക്ക് തോന്നുന്നു 10ാം ക്ലാസ് കഴിയുമ്പോൾ ഒന്നുമില്ല, എന്നിരുന്നാലും കുറച്ച് കാര്യങ്ങളൊന്ന് ജസ്റ്റ് മനസ്സിലാക്കിയിരിക്കുക. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു കക്ഷി എന്നൊക്കെ ചോദിച്ചാണ്, ഈ അമേരിക്കയിലൊക്കെ ഡ്രൈവർ എന്ന് പറയുന്ന പോസ്റ്റ് ഇല്ലാതെ, അല്ല ഡ്രൈവർ ഇല്ലാതെ വണ്ടികൾ ഓടിക്കുന്നു, ഇതെങ്ങനെയാണ് സമൂഹത്തെ ബാധിക്കുക? അപ്പൊ ഞാൻ പറഞ്ഞു ഡ്രൈവർ ഇല്ല, ഓക്കെ, അത് തൊഴിൽ നഷ്ടപ്പെടും, ശരി, വേറെ എന്തെങ്കിലും. അപ്പൊ നമ്മളെ ഇത് നിങ്ങൾ അളക്കുന്നത് ഒരു വിഷയം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹോളിസ്റ്റിക് ആയിട്ട് കാണുന്നത്. ഈ ഒരു വിഷയത്തെ സമ്പൂർണ്ണമായി കാണുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഈ ഉദാഹരണങ്ങളൊന്ന് ക്ലിയർ ചെയ്ത് തരാം. ഇപ്പോ പിന്നെ ഡ്രൈവർ ഇല്ലാതെ വണ്ടി ഓടുന്നു, അതുണ്ടാക്കുന്ന ഇമ്പാക്ട് നിങ്ങളുടെ ചിന്താഗതിയിൽ 4-5 ഇൻസ്റ്റൻസിൽ ഒന്ന് മുട്ടിയിരിക്കും. എന്നാൽ അത് പോകുന്ന വഴി എന്ന് പറയുന്നത് മനസ്സിലാക്കുക. ഒന്ന്, ഡ്രൈവർ വേണ്ട, അൺഎംപ്ലോയ്മെന്റ് വന്നു. രണ്ട്, ഡ്രൈവിംഗ് സ്കൂൾ എന്ന് പറയുന്ന സാധനം കുറച്ച് കുറച്ച് വാനിഷ് ചെയ്യപ്പെടും. രണ്ട്. മൂന്ന്, ട്രാഫിക് പോലീസിന്റെ ആവശ്യം വരുന്നില്ല. എല്ലാ വണ്ടികളും അതേ രീതിയിൽ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഒരു വയലേഷന്റെ ആവശ്യം വരുന്നില്ല. മൂന്ന്, നാലാമത്തെ തന്നെ ട്രാഫിക് വയലേഷൻ ഇല്ല, MACT പോലെയുള്ള ഇതുപോലെയുള്ള കോടതികൾ കുറച്ച് കഴിയുമ്പോൾ ആവശ്യമില്ല. കാരണം മോട്ടോർ വെഹിക്കിളിന്റെ ആക്സിഡന്റ് പറ്റുന്നില്ല. ഞാനൊരു ഐഡിയൽ സിറ്റുവേഷൻ ആണ്, നമ്മുടെ ചിന്തകൾ പോകേണ്ട ഒരു ചെറിയൊരു സൂചന മാത്രം നൽകുകയാണ്, നടക്കുന്നുള്ളല്ല, ചിലപ്പോൾ നടന്നേക്കാം. MACT പോലെയുള്ള കോടതികൾ ആവശ്യമില്ല, അവിടെ പണിയെടുക്കുന്ന വക്കീലന്മാരുടെ പണി കുറയും. ഇനി ഇൻഷുറൻസുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു സെക്ടർ ഉണ്ട്, അവിടെയുള്ള ആൾക്കാരുടെ പണി കുറയും, അവിടുത്തെ ബിസിനസ് കുറയും. ഹോസ്പിറ്റൽ ഓർത്തോ എന്ന രീതിയിലോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ആക്സിഡന്റ് അറ്റൻഡ് ചെയ്യുന്നതിന് പറ്റുന്ന ചില മേഖലകളുണ്ട്, ആ മേഖലയിൽ ഡോക്ടർമാരുടെ ആവശ്യമില്ല, അത് വേണ്ടി വന്ന ധാരാളം എക്യുപ്മെന്റ് ആവശ്യമില്ല. ഇങ്ങനെ ഒരു ചെറിയ വിഷയം ഉണ്ടാക്കുന്ന ഇമ്പാക്ട് എന്ന് പറഞ്ഞാൽ ഏകദേശം 12 സെഗ്മെന്റുകളിൽ ഒരു വിഷയം കൊണ്ടുപോവുകയാണ്.
അപ്പൊ നിങ്ങളുടെ ഭാവന എന്ന് പറയുന്ന ഈ വിഷയമാണ്. ഒരു വിഷയം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെ ഹോളിസ്റ്റിക് അപ്രോച്ച് എന്ന് പറയുന്നത് ആ ലിമിറ്റ് ഞാൻ പറഞ്ഞു, ആദ്യം പറഞ്ഞു 2, ഇപ്പൊ നോക്കിയപ്പോ ഏകദേശം 12 വിഷയം 12 മേഖലകൾ തട്ടിയിരിക്കുകയാണ്. നിങ്ങൾക്ക് വേണ്ടതാണ് ഒരു വിഷയത്തെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഏത് മേഖലയിലേക്ക് പോകുന്നു എന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയണം. അതിന് വേണ്ടത് പരന്ന വായന. നിങ്ങളിപ്പോ പാഠപുസ്തകങ്ങളിൽ സംഭവമൊക്കെ പഠിച്ചു. എങ്കിലും ഞാൻ ഈ അടുത്ത കാലത്ത് ഞാനും പിന്നെ ഋഷിരാജ് സിംഗ് സാറും കൂടെ ഒരു സ്കൂളിൽ ഒരു പരിപാടി കഴിഞ്ഞ വർഷം പോയി. എല്ലാം പിന്നെ 10-ല് 12-ല് മുഴുവൻ വിഷയങ്ങൾക്കും പിന്നെ A+ കിട്ടി. അത് 150 കുട്ടികളുണ്ടായിരുന്നു. രണ്ട് ചോദ്യം ചോദിച്ചു. ഒക്കെ അവർ ഭയങ്കര പഠിത്തക്കാരാണ്. ഒക്കെ ആകെ രണ്ട് ചോദ്യം. നിങ്ങളുടെ ചോദ്യം ചോദിക്കുന്നത് എന്തായാലും ചോദ്യം പറയുകയാണ്. ഒന്നാമത്തെ ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കേരളത്തിൽ നിന്ന് ഇന്ത്യൻ ടീമിലെത്തിയ ഒരു വനിതാ പ്ലെയർ ഉണ്ട്, പേര് പറയുക, അറിഞ്ഞൂടാ. രണ്ട് ഹിന്റ് കൊടുത്തു, വയനാട് നിന്നാണ്, ആരും റെസ്പോണ്ട് ചെയ്യുന്നില്ല. Then വീണ്ടും പറഞ്ഞു ട്രൈബ്സിൽ നിന്നാണ്, അറിയത്തില്ല. എല്ലാവരും 10ാം ക്ലാസ്സും 12ാം ക്ലാസ്സിലും A+ മേടിച്ചു. ഇതിന്റെ അടുത്തൊരെണ്ണം കൂടെ കേരളത്തിൽ നിന്നുള്ള ഒരു വനിതാ MP-യുടെ പേര് പറയാൻ പറയും, ആലോചിച്ചിട്ട് കിട്ടുന്നില്ല. അവസാനം പറഞ്ഞു രാജ്യസഭയാണ്, പറയുന്നില്ല. എറണാകുളം ബേസ്ഡാണ്, പറയുന്നില്ല. ന്യൂനപക്ഷക്കാരിയാണ്, പറയുന്നില്ല. ഇത്രയും ഹിന്റുള്ളൂ. ഇത് ഞാൻ മനസ്സിലാക്കിയത്, നമുക്ക് പാഠപുസ്തകങ്ങളിൽ പറഞ്ഞു വച്ചിരിക്കുന്ന വിഷയങ്ങളെക്കുറിച്ച് നല്ല ധാരണയുണ്ട്. പണ്ട് നമ്മൾ സ്കൂളുകളിൽ പഠിക്കുന്നതും പരീക്ഷ എഴുതുന്നതും മെമ്മറി റിട്ടൻഷനാണ്. നിങ്ങൾ വായിക്കുന്നു, മനസ്സിലാക്കുന്നു, വീണ്ടും അതിനെ ഫ്രഷ് ചെയ്യുന്നു, കോൺക്രീറ്റ് ചെയ്യുന്നു, റീഇൻഫോഴ്സ് ചെയ്യപ്പെടുന്നു, പരീക്ഷ സമയത്ത് കിട്ടുന്നു. ആൾമോസ്റ്റ് 100% ആ രീതിയിലായിരുന്നു. ഇപ്പൊ മാറി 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 അതിന്റെ പ്രായോഗിക ബുദ്ധിയിലേക്ക്, അതിന്റെ ഓപ്പറേഷനിലേക്ക്, അതിന്റെ ആപ്ലിക്കേഷനിലേക്ക് ഈ പറഞ്ഞ തിയറി കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു 40-60% രൂപത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് നിങ്ങൾ പാഠപുസ്തകങ്ങളും അതിന്റെ കുറച്ച് തിയറിയും കുറച്ച് ആപ്ലിക്കേഷൻ നിങ്ങൾ കൃത്യമായി അറിയും. പക്ഷേ ഈ നാട്ടിൽ എന്ത് നടക്കുന്നു എന്നതിനെ സംബന്ധിച്ച്, ഈ സമൂഹത്തിൽ എന്ത് നടക്കുന്നതിനെ സംബന്ധിച്ച് വലിയ ധാരണയില്ല. തീർച്ചയായും നിങ്ങൾ പാരലി ഇതിനോടൊപ്പം തന്നെ നിങ്ങൾ പാഠപുസ്തകങ്ങൾ മികവുറ്റതാക്കുക, കൂടെ ഈ സമൂഹത്തിൽ എന്ത് നടക്കുന്നു, ആ GK എന്നോ കറണ്ട് അഫയേഴ്സ് എന്നല്ല, മറിച്ച് എന്താണ് നടക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് ഒരു ധാരണ കുറച്ചുകൂടെ കഴിയുമ്പോൾ കുറച്ചുകൂടെ പോകാം. നിങ്ങളിപ്പോൾ 10ാം ക്ലാസ്സിൽ ലാഡറാണ്. 1 to 10 എന്ന് പറഞ്ഞാൽ 1 കഴിഞ്ഞാൽ 2, 2 കഴിഞ്ഞാൽ 3, 3 കഴിഞ്ഞാൽ 10, സോറി 8 കഴിഞ്ഞാൽ 9 കഴിഞ്ഞാൽ 10, ക്ലിയർ ലാഡറാണ്. നിങ്ങളിപ്പോൾ 10ാം ക്ലാസ് കഴിഞ്ഞു, 11ലേക്കും ചാടി. അവിടെ പോകുമ്പോൾ നമ്മുടെ ലാഡറിന്റെ സ്വഭാവം മാറുന്നു. ചിലർ സയൻസിലേക്ക് പോകാം, ഹ്യൂമാനിറ്റീസ് പോകാം, വേറെ സബ്ജക്റ്റിലേക്ക് പോകാം, അല്ലേ? നിങ്ങളിപ്പോൾ ഓപ്റ്റ് ചെയ്തിട്ടുണ്ടാവും. Then 12ാം ക്ലാസ് കഴിയുമ്പോൾ എഗൈൻ നിങ്ങൾ ചില വിഷയങ്ങളിലേക്ക് എന്ത് ചെയ്യുന്നു, സ്പെഷ്യലൈസ് ചെയ്യുന്നു. സയൻസ് ആവാം, അല്ലെങ്കിൽ ചില പ്രൊഫഷണൽസ് ആവാം, അല്ലെങ്കിൽ പിന്നെ ഹ്യൂമാനിറ്റീസ് പോലെ വിഷയങ്ങൾ, കോമേഴ്സ് ആവാം, അല്ലെങ്കിൽ ഹിസ്റ്ററി ആവാം, അല്ലെങ്കിൽ പൊളിറ്റിക്സ് ആവാം, ഓർ ലാംഗ്വേജസ്, may be. നിങ്ങൾക്ക് ഇവിടെ നിങ്ങളിപ്പോൾ 12ാം ക്ലാസ്സിലേക്ക് കയറുമ്പോൾ അല്ലെങ്കിൽ 11ാം ക്ലാസ്സിലേക്ക് കയറുന്ന സമയത്ത് രണ്ടു മൂന്ന് തരത്തിലേക്ക് അഡ്മിഷൻ വരാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം കിട്ടിയിട്ടുണ്ടാവും. ഒന്ന്, നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ചുള്ള വിഷയത്തിലേക്ക് പോയിട്ടുണ്ടാവാം. നിങ്ങൾക്കൊരു കോർ അഫിനിറ്റി, ഒരു വിഷയത്തോട് നിങ്ങൾക്ക് ഭയങ്കരമായ താല്പര്യമുണ്ട്. രണ്ട്, അച്ഛനമ്മമാർ പറഞ്ഞ് അടിച്ചേൽപ്പിച്ച് ഒരു സബ്ജക്ട് തിരഞ്ഞെടുത്തിട്ടുണ്ടാവും. മൂന്ന്, വേറെ ഒന്നും കിട്ടിയില്ല, എനിക്ക് ഇത് കിട്ടി പോയി. ഇതിൽ മൂന്നിലേതെങ്കിലും പിന്നെ A+ എല്ലാം കിട്ടിയതുകൊണ്ട് മിക്കവാറും ഈ പറഞ്ഞ മൂന്നോ പറഞ്ഞ കാര്യം സാധ്യമല്ല.
എല്ലാ മനുഷ്യർക്കും എല്ലാ മനുഷ്യ കുട്ടികൾക്കും ഏതെങ്കിലും ഒരു വിഷയത്തിൽ, എല്ലാ വിഷയത്തിലല്ല, ഏതെങ്കിലും വിഷയത്തിൽ ഭയങ്കരമായ സ്കില്ലുണ്ട്, ഭയങ്കരമായ അഫിനിറ്റി ഉണ്ട്, ഭയങ്കരമായ താല്പര്യമുണ്ട്. അത് കണ്ടെത്തുക എന്നുള്ളതാണ് 1 മുതൽ 10 വരെയുള്ള സ്കൂളുകളിൽ നടക്കുന്നത്. 10 കഴിയുമ്പോൾ ചോയ്സ് ഏരിയയാണ്. നിങ്ങളുടെ താല്പര്യമുള്ള മേഖല ഏതാണ്? സയൻസാണ്, കണക്കാണ്, അല്ലെങ്കിൽ കെമിസ്ട്രിയാണ്, അല്ലെങ്കിൽ വേറെ ലാംഗ്വേജ് ആണ്. നിങ്ങൾ അങ്ങനെ കണ്ടെത്തി പോകണമെന്നുള്ളതാണ്. പക്ഷെ നമുക്ക് ചില ലിമിറ്റേഷൻസ് ഉണ്ട്. അത് കഴിഞ്ഞ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 12ാം ക്ലാസ് കഴിയുന്നു. അവിടെ എത്തുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മുടെ കോർ അഫിനിറ്റിയുള്ള വിഷയത്തിലേക്ക് നമ്മൾ ചെല്ലുകയാണ്. അവിടെ ചിലപ്പം പ്രൊഫഷണലായിട്ട് വല്ല MBBSോ അല്ലെങ്കിൽ BTech ആയിട്ട് കയറി പോകാം, അല്ലെങ്കിൽ മറ്റു വിഷയ മേഖല എന്ന രീതിയിൽ അടുത്ത PGക്ക് പോവാം. PG എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം എന്ന് പറഞ്ഞാൽ മാസ്റ്റർ ഓഫ് സയൻസ് അല്ലെങ്കിൽ മാസ്റ്റർ ഓഫ് ആർട്സ് എന്നൊക്കെയാണ്. മാസ്റ്റർ എന്ന് പറഞ്ഞാൽ ആ വിഷയത്തെക്കുറിച്ച് എന്ത് ചോദിച്ചാലും ഏത് ആപ്ലിക്കേഷൻ കഴിഞ്ഞാലും തന്നു കഴിഞ്ഞാലും അതിനങ്ങോട്ട് പുഷ് ചെയ്ത് അത് പ്രായോഗികത്തിൽ കൊണ്ടെത്താൻ പ്രഗത്ഭമതിയായ ആളെന്ന് ഇതാണ്. ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണെന്നറിയോ? ഇതെല്ലാം കഴിഞ്ഞ് ലാഡർ മുകളിൽ PG കഴിഞ്ഞു. പിന്നീട് ആലോചിക്കുന്നത് എനിക്കൊരു ജോലി വേണം. അപ്പൊ എന്ത് ചെയ്യും? 10ാം ക്ലാസ് യോഗ്യതയുള്ള പരീക്ഷയ്ക്ക് വേണ്ടി, PSCയുടെ പരീക്ഷയ്ക്ക് വേണ്ടി ഞാൻ അവിടെ നിന്ന് നേരെ താഴോട്ടേക്ക് പോരും. താഴെ പോന്നിട്ട് PSC കോച്ചിങ്ങിന് പോകും. എന്നിട്ട് 10ാം ക്ലാസ് യോഗ്യതയുള്ള ക്ലർക്ക് പോലുള്ള സ്ഥലങ്ങളിൽ പോകും. ഇതാണ് നമ്മുടെ ചില സ്ഥലങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് ചില ലിമിറ്റേഷൻ, അഗൈൻ ലിമിറ്റേഷൻ തന്നെ പറഞ്ഞു. ചെയ്യേണ്ടത് നിങ്ങളുടെ താല്പര്യമുള്ള മേഖല നിങ്ങൾക്ക് അറിയാമായിരിക്കും. ഇപ്പോൾ 10ാം ക്ലാസ് 1ാം ക്ലാസ് നമുക്ക് കൃത്യമായിട്ട് അറിയാം. അടുത്ത ലെവലിലേക്ക് പോകുന്ന സമയത്ത് അതിന് ഫൈൻ ട്യൂൺ ചെയ്യുക. എൻ്റെ മേഖല ഇതാണ്, ആ മേഖലയിലേക്ക് ഞാൻ പോകണം. ഈ ലോകത്തിലെ പ്രൊഫസർമാർ മുഴുവൻ എടുത്ത് നോക്കുക, അവരൊന്നും പഠിച്ച വിഷയങ്ങളാണോന്നില്ല. എഗൈൻ നേരത്തെ നമ്മൾ കോടിപതികളെ കുറിച്ച് പറഞ്ഞു. ഇന്നുള്ള കോടിപതികളിൽ 96% പേരും നവകോടിപതികളാണ്. അറിയോ? അച്ഛനമ്മമാരുടെ പിൻതലമുറക്കാരായിട്ടല്ല അവർ നിന്നിട്ടുള്ളത്. നമുക്കൊരു അംബാനി കിട്ടുമായിരിക്കും, പക്ഷെ അദ്ദേഹത്തിന്റെ ഫാദർ, സോറി, അംബാനി പുതിയ ആളാണ്. സോറി, അംബാനി അദ്ദേഹത്തിന്റെ അച്ഛൻ പാവപ്പെട്ടവനായിരുന്നു, ഒരു തലമുറയുള്ളൂ. അദാനി അദ്ദേഹം തന്നെ ഉണ്ടായതാണ്. ലോകത്തിലെ മറ്റു കോടീശ്വരന്മാരെ മുഴുവൻ എടുത്തോളൂ, അവരെല്ലാം പൂർവികരിൽ നിന്ന് അസറ്റ് കൊണ്ടുവന്നവരല്ല, ആ പറയുന്ന ക്രെഡിബിലിറ്റിയോ ഇത് കൊണ്ടുവന്ന ലെഗസിയുള്ളവരല്ല. അതായത് ഈ പറയുന്ന വമ്പന്മാരെല്ലാം തന്നെ അവരുടെ തലമുറയിൽ തന്നെ അവരുടെ ജീവിതത്തിൽ തന്നെ ധനികനോ അല്ലെങ്കിൽ മില്യനേഴ്സോ ആയതാണ്. അതിന് നമുക്ക് മനസ്സിലാക്കേണ്ടത് അറിവാണ്, അല്ലെങ്കിൽ അറിവിനെ പ്രായോഗികമായി ഇംപ്ലിമെന്റ് ചെയ്യാൻ കഴിയുന്നവരാണ് ഈ ലോകം സക്സീഡ് ചെയ്യുന്നത്. എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ പണത്തിന്റെ ഇതിലല്ല, അത് ജസ്റ്റ് ഒന്നോ രണ്ടോ ശതമാനമേ ഉള്ളൂ. അറിവെന്ന് പറഞ്ഞാൽ ഭയങ്കര മഹത്തായ ഒരു സാധനം, ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടപ്പെടില്ല, ഒരിക്കലും നഷ്ടപ്പെടില്ല. ഞാനൊരു ചെറിയ ഉദാഹരണം പറഞ്ഞുതരാം. ഇപ്പം കുറച്ച് വെള്ളം ഇരിക്കുന്നു നോക്കിയാ, വെള്ളം ഒരു ബക്കറ്റിൽ കുറച്ച് വെള്ളം ഇരിക്കുന്നു, മേ ബി ഒരു 10 ഗ്ലാസ് വെള്ളമുണ്ട്. ഓരോ ഡ്രോപ്സ് ആയിട്ട് എടുത്തോളുക, കുറഞ്ഞോണ്ടിരിക്കുമല്ലേ. എങ്ങനെ ഇവിടെ ഒരു ഫയർ ഉണ്ട്, കുറച്ച് തീരിപ്പുണ്ട്. നിങ്ങൾ ആ തീ ഒരു കൊളുത്തി എടുത്തിട്ട് വേറെ അപ്പുറത്ത് കൊടുക്കുക, കുറയോ അവിടെ? കുറയില്ല. എന്ത് ചെയ്യും? തീ അവിടെ നിന്ന് എടുക്കുമ്പോൾ വീണ്ടും അവിടെ ഒരു ഉദ്ദീപനം നടക്കും. തീ എടുക്കുന്ന നോക്കിക്കോളൂ നിങ്ങൾ, അവിടെ കുറച്ചുകൂടി ഒരു ആക്സലറേഷൻ പോലെ ഒരു സാധനം, ആ ഒരു അഗ്രഷൻ നടക്കും. ഇതുപോലെയാണ് 100 രൂപ നിങ്ങൾ ഇരിപ്പുണ്ട്. 10 രൂപ കൊടുത്തു, 90 രൂപ, വീണ്ടും 10 കൊടുത്തു, 90 രൂപ, വീണ്ടും 10 കൊടുത്തു. കുറച്ച് കഴിയുമ്പോൾ എന്ത് ചെയ്തു? എക്സോസ്റ്റ് ചെയ്തു, സീറോ അല്ലേ? നിങ്ങളെ കുറച്ച് അറിവുണ്ട്, നിങ്ങൾ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുന്നു. കുറയോ? കുറയില്ല. നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതോറും എന്ത് ചെയ്യും? നിങ്ങളുടെ സ്മൃതി എന്ന് പറയുന്ന ഈ പറഞ്ഞ സ്ഥലത്തേക്ക് സാധനം മുന്നോട്ട് വരികയും ഫോർഫ്രണ്ടിൽ വരികയും അത് പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് അതവിടെ റീഇൻഫോഴ്സ് ചെയ്യപ്പെടുകയും കുറച്ചുകൂടി ദീപിക്കുകയും ഒരിക്കലും മറക്കാത്ത തരത്തിൽ നിങ്ങളുടെ ഈ പറയുന്ന ബുദ്ധിയുടെ ഫോർഫ്രണ്ടില് സ്മൃതിയുടെ ആ പറയുന്ന മണ്ഡലത്തിൽ ഇരിക്കും. ഒന്ന്. രണ്ട്, നിങ്ങൾ ആ പറയുന്ന സമയം ചിന്തിക്കുമ്പോൾ അതിന്റെ വിവിധങ്ങളായ വെർഷൻസ്, ആപ്ലിക്കേഷൻസ് നിങ്ങളുടെ മനസ്സിലേക്ക് വരും. ഒരു ചിന്ത, ഒരു വിഷയം പല രീതിയിൽ നിങ്ങൾക്ക് വരുന്ന സമയത്ത് ഭയങ്കരമായി നിങ്ങളുടെ മെമ്മറൈസിലേക്ക് വരും. അതുകൊണ്ട് ഞാൻ പറയുന്നത് നിങ്ങൾ ധനമുണ്ടായിക്കോളൂ. നേരത്തെ നമ്മുടെ സിവിൽ ജഡ്ജ് പറഞ്ഞതുപോലെ പ്ലസ് വാല്യൂസ്, നേരത്തെ പറഞ്ഞതിന്റെ കൂട്ടത്ത് ഒരു വാല്യൂസ് കൂടെ വന്നു കഴിഞ്ഞാൽ എന്തായി? വിസ്നായി. ഈ ലോകത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങൾക്ക് ഇഷ്ടമുണ്ടായിരിക്കും. നമ്മൾ ജീവിക്കുന്ന എന്തിനു വേണ്ടിയാ? സന്തോഷം വേണ്ടിയാണ് അല്ലേ? അൾട്ടിമേറ്റ്ലി സന്തോഷം. സന്തോഷം പലതരത്തിൽ കിട്ടും. അത് നമുക്കുള്ള സന്തോഷമാകുമ്പോൾ മാത്രം പ്രശ്നം, അത് മറ്റൊരാളിനും തോന്നണം അദ്ദേഹം സന്തോഷിക്കുന്നു എന്ന്. ആ സമയത്താണ് വാല്യൂസ്, സമൂഹം നിശ്ചയിച്ചിട്ടുള്ള ചില ചില കടമകളും ചില നിർവചനങ്ങളും ഉണ്ട്. അതും കൂടെ കീപ്പ് ചെയ്യുക.